ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളുടെ peppe ഇടിയൻ നായകൻ അല്ലേ? നമ്മൾക്കെല്ലാവർക്കും ഏഹ്, നമ്മളുടെ peppe അല്ലെങ്കിൽ antony varghees എന്ന് പറയുമ്പോൾ ഒരു ഫൈറ്റ് നായകനാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഓ മേരി ലൈല എന്ന് പറയുന്നൊരു സിനിമ ഒഴിച്ചാൽ അതിലും സ്റ്റണ്ടും ഫൈറ്റും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അങ്കമാലി ഡയറീസ് ആണെങ്കിലും അവിടുന്ന് അങ്ങോട്ടൊന്ന് അജഗജാന്തരമാണെന്നുണ്ടെങ്കിലും സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലാണെന്നുണ്ടെങ്കിലും ലേറ്റസ്റ്റ് വന്ന നമ്മുടെ ആർ ഡി എക്സ് ആണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന്റെ ഫൈറ്റ് അല്ലെങ്കിൽ ഒരു ഇപ്പം നിലവിൽ നമ്മളുടെ malayalam സിനിമയിൽ ഒരു പഴയ ബാബു ആന്റണി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെപ്പയുടെ മൂവി എന്ന് പറയുമ്പോൾ ഒരു ഫൈറ്റ് ഇടിപ്പടം നമ്മളുടെ മനസ്സിൽ ഓർമ്മ വരും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പുതിയ സിനിമ kondal, നല്ല അടിപൊളി ടൈറ്റിലാണ് kondal എന്ന് പറയുമ്പോൾ ഒരു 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 കിടിലൻ ടൈറ്റിലാണ് വരാൻ പോകുന്നത്. സോഫിയ പോൾ പ്രസൻസിൽ sophia poul നിർമ്മിച്ച് ajith mambally സംവിധാനം ചെയ്യുന്ന ഒരു കിടിലോൾസ്കി പടം വരാൻ പോവുകയാണ്. നമുക്ക് കാത്തിരിക്കാം. ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി, പെപ്പയുടെ antony vargheesിന്റെ ഒരു ആ, ഒരു ഇടിപ്പടത്തിന് വേണ്ടി, കാരണം കുറേ ആയി അദ്ദേഹത്തിന്റെ സിനിമ ഇപ്പോൾ ആർ ഡി എക്സിന് ശേഷം വേറെ മൂവീസൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ലീഡ് ചെയ്തിട്ട് വരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ മാസാക്കിക്കൊണ്ട് വീണ്ടും പഴയ നമ്മുടെ അങ്കമാലി ഡയറീസും അല്ലെങ്കിൽ അദ്ദേഹം ആ, ചെയ്തു വെച്ച അജഗജാന്തരവും സ്വാതന്ത്ര്യം മാതാത്തിൽ ആർ ഡി എക്സ് ഒക്കെ പോലെ ജനങ്ങൾക്ക്, പെപ്പയുടെ പ്രേക്ഷകർക്ക്, പെപ്പയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കും മലയാളി പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഒരു ഒരു അടിപൊളി പടം വരികയാണ്. Then kondal എന്നാണ് സിനിമയുടെ പേര്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം. നമുക്ക് പെപ്പയുടെ ആ then ഫൈറ്റും അല്ലെങ്കിൽ സോഫിയ പോളിന്റെ അടുത്ത ഹിറ്റിന് വേണ്ടി, ajith mamballyയുടെ ഒരു നല്ലൊരു മൂവിക്ക് വേണ്ടി നമുക്ക് എല്ലാ പ്രേക്ഷകർക്കും നമുക്ക് കാത്തിരിക്കാം. Then wait and see and Kondal movies. Kondal മൂവിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഏഹ് വൻ വിജയമാവട്ടെ, വൻ ഹിറ്റാവട്ടെ. എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന പോലെ ഞാനും കാത്തിരിക്കുന്നു. മൈ മൂവീസിന്റെ പ്രേക്ഷകരും കാത്തിരിക്കുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം ajith mamballyയുടെ, antony vargheesിന്റെ, പെപ്പയുടെ, സോഫിയ പോളിന്റെ kondal. പോസ്റ്ററിൽ തന്നെ ഉണ്ട് kondal എന്ന സിനിമയുടെ ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. ആ പോസ്റ്ററിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്തായിരിക്കും ആ സിനിമയുടെ ഒരു ഒരു ഗതി എന്നുള്ളത്. കാരണം അങ്ങനെയുള്ള ഒരു പോസ്റ്ററാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അണിയറ പ്രവർത്തകർ ഇട്ട് ഇട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും then മാസായിരിക്കും, കളറായിരിക്കും, സൂപ്പറായിരിക്കും. Wait and see. Then okay, best of luck mister Peppe.